മക്കളെ, നമ്മുടെ സിനിമയിലെ അയ്യപ്പനായിട്ട് വന്ന ചക്കനുണ്ടല്ലോ, എന്തുവാ?
അയ്യപ്പനാ? ഓ, unnimukundan.
ആ, എന്റെ ഉണ്ണി. ഉണ്ണി മോന്റെ പുതിയൊരു സിനിമ ഇറങ്ങിയല്ലോ, ചാക്കോ.
Marco.
ആ, നമുക്കിന്ന് വൈകുന്നേരത്തൊന്ന് കാണാൻ പോവാം.
അമ്മൂമ്മ, അത് അമ്മൂമ്മ വിചാരിക്കണ പോലത്തെ സിനിമയല്ല, അമ്മൂമ്മയ്ക്കൊന്നും കാണാൻ പറ്റൂല.
അയ്യപ്പനെ പറ്റി വേണ്ടാത്ത പറയട്ടോ, ദേവകോപം ഉണ്ടോ ചക്ക നിനക്ക്? ആ,
ഓ അമ്മൂമ്മ അങ്ങനെയല്ല അമ്മൂമ്മ.
എന്റെ അയ്യപ്പനാ. ഹോ, മാളികപ്പുറമൊക്കെ കണ്ടപ്പോ കിട്ടിയ തിയേറ്റർ എക്സ്പീരിയൻസ്.
ശ്ശോ, ഇതിപ്പോ എങ്ങനെ?
അയ്യപ്പാ, നീ ഞാൻ പറയണ കേട്ടാ മതി. ഇന്ന് വൈകിട്ട് നമുക്ക് സിനിമയ്ക്ക് പോണം. ആ,
ശ്ശ്.
ഉണ്ണിമോൻ വരാറായെന്ന് തോന്നുന്നില്ലേ?
ആ ഇപ്പൊ വരും.
അയ്യപ്പാ
Can't let you get away.
Ayyappa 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 Ayyappa. ഉണ്ണി,
എന്റെ പൊന്നി രോമാഞ്ചം, ഫു, അടിപ്പ സിനിമ അല്ല അമ്മൂമ്മ.
അല്ല അല്ല, ഇതെന്റെ ഉണ്ണിയല്ല, എന്റെ ഉണ്ണി ഇങ്ങനല്ല.